ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജ് മാസത്തിൻ്റെ പരിസമാപ്തിയിലാണ് നമ്മളുള്ളത്. ഹജ്ജ് കഴിഞ്ഞ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും സഹോദരങ്ങളും ഇണകളും നേതാക്കന്മാരുമൊക്കെ തിരിച്ചു വന്ന് കൊണ്ടിരിക്കുകയാണ്. പലരും നാട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് ഹജ്ജ് ചെയ്ത ആളുകളും ഈ കൂട്ടത്തിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. ഈ വർഷത്തെ ഹജ്ജും ഇതിനു മുമ്പുള്ള ഹജ്ജുമൊക്കെ നിർവഹിച്ച സഹോദരങ്ങളോടും ഹജ്ജ് മാസത്തിലൂടെയും ബലിപെരുന്നാളിലൂടെയുമൊക്കെ കടന്നു വന്ന നമ്മുടെ ഓരോരുത്തരോടും ഹജ്ജിൻ്റെയും മസ്ജിദുൽ ഹറാമിൻ്റെയും ബലിപെരുന്നാളിൻ്റെയും ഒക്കെ സന്ദേശങ്ങളെ വീണ്ടും വീണ്ടും പുനരാലോചന നടത്തി അതിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പ്രത്യേകമായി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. ഹജ്ജിന് പോകൽ വളരെ എളുപ്പമാണ്, നറുക്കിട്ടിയാൽ മതി. നമുക്ക് ആരോഗ്യവും സൗകര്യവും സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുന്ന മാക്സിമം ഒരു മാസത്തിൻ്റെയൊക്കെ ഒരിടപാട് മാത്രമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ അത്യാവശ്യ സൗകര്യമുള്ളവരൊക്കെ അതിൻ്റെ ഏറ്റവും മുഹൂർത്തമായ ടൈമിൽ പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ സംഗതികൾ പൂർത്തീകരിച്ച് തിരിച്ചു വരുന്ന ആളുകളൊക്കെ ഉണ്ട്. പഴയ കാലത്തെ പോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ മുമ്പേ പുറപ്പെട്ട് പുറപ്പെട്ട വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നും ഒരു കണക്ഷനും ഇല്ലാതെ ഇനി എപ്പോഴാണ് തിരിച്ചു വരിക എന്നൊരു വിവരമില്ലാതെ ഹജ്ജിന് വേണ്ട പുറപ്പെട്ട ആളുകളെക്കുറിച്ചൊക്കെ ഒരു ശൂന്യതയിൽ നിന്ന് സമീപിക്കേണ്ട സാഹചര്യങ്ങളൊന്നും നമ്മുടെ മുമ്പിൽ ഇല്ല. അത്യന്താധുനിക സൗകര്യങ്ങളും ട്രാവലിംഗ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും അവിടെയുള്ള സംവിധാനങ്ങളുമൊക്കെ തന്നെ ഹജ്ജിനെ വളരെ ലളിതവും സുഖകരവും എളുപ്പത്തിലുള്ളതുമൊക്കെ ആക്കി മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംവിധാനമായതുകൊണ്ട് അതിൻ്റേതായ ചില്ലറ പ്രയാസങ്ങൾ അവിടെയുമുണ്ട്. പോകുന്ന സന്ദർഭം മുതൽ തിരിച്ചു വരുന്ന ഘട്ടം വരെ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. എന്നാലും ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്, ഹജ്ജിന് പോകുന്ന ബുദ്ധിമുട്ട് അല്ല, തിരിച്ചു വരാൻ വളരെ എളുപ്പമാണ്.
ഹജ്ജിന് പോകാനല്ല പണി, ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന് അതിനനുസൃതമായൊരു ജീവിതം ചിട്ടപ്പെടുത്തുക എന്നുള്ളിടത്താണ് ചിലപ്പോൾ ഹാജിമാരും ഹജ്ജിൻ്റെ സംവിധാനങ്ങളുമൊക്കെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെയ്ത നമ്മളൊക്കെ തന്നെയും നമ്മുടെ ഹജ്ജിനെക്കുറിച്ച് ആലോചിക്കുക. അന്നത്തെ ഒരു വൈകാരികതകൾ, അവിടെ വെച്ച് നമ്മൾ ചെയ്ത പ്രാർത്ഥനകൾ, അവിടെ വെച്ച് നമ്മൾ ചെയ്ത പ്രതിജ്ഞകൾ, നമ്മളുടെ മനസ്സിനെയും വികാരങ്ങളെയും ഒക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുള്ള വഴികളും അതൊക്കെ വന്ന് കഴിഞ്ഞ് തിരിച്ചെത്തി ഇപ്പോൾ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ വീട് നിൽക്കുന്നത്, നമ്മുടെ കുടുംബം നിൽക്കുന്നത്, നമ്മുടെ സാമൂഹിക അന്തരീക്ഷം നിൽക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കുന്ന ഘട്ടത്തിൽ ഹജ്ജ് ആ ഒരു സന്ദർഭത്തിലെ മാത്രം ഒരു ചടങ്ങായി, ഒരു കർമ്മമായി ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ട് കടന്നുപോയിട്ടുള്ളതായിരിക്കും കടന്നുപോയിട്ടായിരിക്കും എനിക്കും നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുക. ഈ ഒരു സാഹചര്യത്തെ മാറ്റിവെച്ചിട്ട് കരുണാവാരിധിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിനെയും മസ്ജിദുൽ ഹറാമിനെയും കഅബയെയും ഖിബ്ലയെയും ഒക്കെ ജീവിതത്തിൽ നിന്ന് വേർതിരിച്ച് ഒരു സമയത്തും നിർത്താൻ കഴിയാത്ത വണ്ണമാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാ സമയത്തും നിങ്ങൾ ഖിബലയിലേക്ക് തിരിയണം. ഖിബലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ നമസ്കാരത്തിൻ്റെ കിബില മസ്ജിദുൽ ഹറാമാണ്, കഅബയാണ്. കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ നിൽക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലിക്കുല്ലി വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹ. എല്ലാവർക്കും ഓരോ ദിശയുണ്ട്. എല്ലാ സംഘടനകൾക്കും എല്ലാ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ സംവിധാനങ്ങൾക്കും ലോകത്ത് നിലനിൽക്കുന്ന ഓരോന്നിനും എന്തെങ്കിലും ഒരു കൃത്യമായ ടാർഗറ്റ് ഉണ്ടാവും, ഒരു ഉദ്ദേശം ഉണ്ടാവും. അവർ ഏതോ ഒരു ലക്ഷ്യത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് നമ്മുടെ ഒരു കച്ചവടം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ജീവിക്കണം, നമുക്ക് കാശുണ്ടാവണം, അതിൻ്റെ ഇടപാടുകളും സംഗതികളും ഒക്കെ നടക്കണം. അങ്ങനെ തുടങ്ങിയിട്ട് വ്യക്തിപരമായ കാര്യങ്ങൾ മുതൽ സാമൂഹികവും അന്താരാഷ്ട്രപരവുമൊക്കെയായിട്ട് രൂപീകരിക്കപ്പെടുന്ന സംഘങ്ങളും സംവിധാനങ്ങളും വ്യക്തികളും കൂട്ടായ്മകളും ഒക്കെ വളരെ വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അവരൊരു കിബില അവർ നിൽക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്നതിനു വേണ്ടിയിട്ടാണ് ഞാൻ, ഇന്നന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്, അത് പൂർത്തീകരിക്കുന്നതിനും അതിൻ്റെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് ഏത് ഹറാമായതും ഹലാലായതും നല്ലതും ചീത്തയും തള്ളേണ്ടതും കൊള്ളേണ്ടതും ഒക്കെ ലോകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു സന്ദർഭത്തിലാണ്. ഇതിലെല്ലാം നിങ്ങൾക്ക് വെക്കാം. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിനെക്കുറിച്ചോ ആരാധനയെക്കുറിച്ചോ ആത്മീയ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. അത് മുതൽ ലോകത്ത് നിലനിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്താനും ക്രമപ്പെടുത്താനും നിലനിർത്താനുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങൾക്കും എന്തെങ്കിലും ഒരു ദിശ എല്ലാവർക്കുമുണ്ട്. ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് അതിൻ്റെ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് പറയുന്നത്, വലികുല്ലി വിജഹത്തിൻ ഹുവ മുവല്ലിഹ. എല്ലാവർക്കും ഓരോ കിബിലകളുണ്ട്, ഒരു മുഖമുണ്ട്. ആ മുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നത്. എന്നിട്ട് അള്ളാഹ് സത്യവിശ്വാസികളോട് പറയുന്ന ഒരു ഭാഗമുണ്ട്, ഫസ്തബിഖുൽ ഖൈറാത്ത്.
പക്ഷെ നിങ്ങൾ നന്മയുടെ ഭാഗത്തേക്കാണ് മുന്നേറേണ്ടത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ മുഖം നിങ്ങൾ തിരിക്കുന്നത്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്, നിങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്ന് പുറത്തു വരുന്ന ഫലങ്ങൾ, അതൊക്കെ ഫസ്തബിഖുൽ ഖൈറാ, അത് ഖൈറായിരിക്കണം, അത് നന്മയായിരിക്കണം. നിങ്ങൾ അതിനാണ് മത്സരിക്കേണ്ടത്. നിങ്ങൾ തിരിഞ്ഞു നിൽക്കുന്ന ഭാഗം ഏതോ ഒരു പ്രതീകാത്മകമായ സ്വഭാവത്തിൽ ഒരു കെട്ടുകാഴ്ചയായി നടക്കേണ്ട ഒരു പ്രവർത്തനമല്ല. അങ്ങനെയാണെന്ന് ലോകത്ത് സംഘടനകളും പ്രസ്ഥാനങ്ങളും മതങ്ങളും ആശയങ്ങളും സംവിധാനങ്ങളും ഒക്കെ നിലകൊണ്ടുകൊണ്ടിരിക്കുന്നത്. എഴുതി വെച്ചതും പ്രയോഗിക്കുന്നതും അതുപോലെ തന്നെ എഴുതി വെച്ചതും എഴുതി വെച്ചതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സംഘങ്ങളും സംവിധാനങ്ങളും സംഘടനകളും ഒക്കെ ഇന്ന് ലോകത്തുണ്ട്. ഭരണഘടന ഒരു ഭാഗത്തും, നമ്മുടെ പാർലമെന്റിൽ ഇപ്പോൾ അവസാനം പ്രധാനമന്ത്രി പോലും ഭരണഘടനയെ ചുംബിച്ചുകൊണ്ട് പോകേണ്ട പ്രതിപക്ഷ നേതാവ് ഭരണഘടനയെടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഭരണഘടന ഒരു ഭാഗത്തും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി, പത്ത് വർഷത്തിലധികമായി ഇന്ത്യ രാജ്യത്തിന്റെ അകത്തളങ്ങളിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അപ്രസക്തമാക്കിക്കൊണ്ട് സംഘപരിവാരത്തിന്റെ കിബിലയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോയ ഒരു ഭരണകൂടമാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. ഭരണകൂടം ഒരു ഭാഗത്തും നമ്മളുടെ ഭരണഘടന മറുഭാഗത്തുമായി നിന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണഘടന വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനമായിട്ട് ഉയർന്നു നിൽക്കുന്നത്. ഖുർആൻ കയ്യിൽ പിടിച്ചവരൊക്കെ ഉണ്ട്. ഇവിടെയല്ല, നമ്മുടെ രാജ്യത്തെ മുസ്ലിം രാജ്യങ്ങളും ഭരണകൂടങ്ങളും ഒക്കെ ഖുർആനാണ് ഭരണഘടന എന്ന് പറയുകയും ഖുർആനിന് ഘടകവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന രാജ്യങ്ങളും സംവിധാനങ്ങളും സംഘടനകളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ ജനാധിപത്യത്തെക്കുറിച്ച് എന്തിന് ബാക്കി അതിന്റെ വിശദീകരണത്തിലേക്ക് പോകണമെന്നില്ല. നിങ്ങൾക്കതിനെ ഇപ്പറഞ്ഞ വിഷയത്തെ എല്ലാവരും ഏതൊക്കെ ടൈപ്പ് സംഘടനകളുണ്ടോ, നമ്മളുടെ കേരളത്തിലെ എസ് എൻ ഡി പി നേതാവ് ഈ അടുത്ത് നടത്തിയ പ്രസ്താവന ഉണ്ടല്ലോ, മുസ്ലിങ്ങൾ അവിഹിതമായി നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഘടനയുടെ കിബില ഏതാ? എന്തിനുണ്ടാക്കിയതാണ് ആ സംഘടന? എന്നിട്ട് ഇപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്ന കിബില ഏതാ? വർഗീയവും സാമുദായികവും ജാതീയവുമായി കേരളത്തിലെ സംഘപരിവാരത്തിന് ആ സമുദായത്തിന്റെ വോട്ടുകൾ ഹോൾസെയിലായിട്ട് കയറ്റി അയച്ചു കൊടുത്ത് സംഘപരിവാർ എല്ലായിടത്തും സംഘപരിവാരത്തിന് വമ്പിച്ച തിരിച്ചടി നേരിട്ടൊരു ഘട്ടത്തിൽ കേരളത്തിന്റെ അകത്തളങ്ങളിൽ ഈ സന്ദർഭത്തിൽ യു പി മുതൽ രാജസ്ഥാൻ വരെ സംഘപരിവാരത്തിന് ഉപ്പിട്ട് വെള്ളം കുടിപ്പിച്ചപ്പോ സാക്ഷരതയുള്ള മലയാളിയെ കൊണ്ട് സംഘപരിവാരത്തിന് ഒളിച്ചു കടത്താനുള്ള കച്ചവടം നടത്തിയവര് എന്നിട്ട് നമ്മളോട് പറയണം എന്ത്? മുസ്ലിങ്ങൾ അവിഹിതമായി നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഘടനയ്ക്കൊരു ചരിത്രമുണ്ട്, ശ്രീനാരായണ ഗുരുവിനും എസ് എൻ ഡി പിക്കൊക്കെ. അത് വിശദീകരിക്കേണ്ട ഒരു വേദിയല്ലാത്തതുകൊണ്ട് അതിലേക്ക് നമ്മൾ പോണില്ല. സംഘടന ഒരു ഭാഗത്തും നേതാക്കന്മാർ മറുഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കുന്ന സംഘടനകളും വ്യക്തികളും പ്രസ്ഥാനങ്ങളും ആശയങ്ങളും ഒക്കെ ദിശ മാറി സഞ്ചരിക്കുന്ന, ഇനി ദിശയുണ്ടെങ്കിൽ തന്നെ അപകടകരമായ ദിശകൾ, വർഗീയതയുടെ, വംശീയതയുടെ, ജാതീയതയുടെ, കൊള്ളലാഭത്തിന്റെ, കള്ളക്കച്ചവടത്തിന്റെ, അഴിമതിയുടെ, കലാപങ്ങളുടെ ദിശകളായി അവർ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സർക്കാർ വന്നതിന് ശേഷം എത്ര മനുഷ്യരാണ് തെരുവിൽ പട്ടിയെ പോലെ പന്നിയെ പോലെ, പട്ടിയും പല്ലിയും പോലും അങ്ങനെ തല്ലിച്ചതക്കപ്പെട്ട് മരിക്കാൻ പാടുള്ളതല്ല. പച്ച മനുഷ്യനെ കൊണ്ടുപോയിട്ട് തെരുവിലിട്ടിട്ട് അടിച്ചു കൊല്ലാണ് ഈ രാജ്യത്തിന്റെ അകത്തളങ്ങളിൽ. ഒരക്ഷരം പറയാൻ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് കരഞ്ഞു വിളിച്ച് പാർലമെന്റ് അട്ടഹസിച്ചതുകൊണ്ട് മണിപ്പൂർ എന്ന് അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറഞ്ഞു. ട്രെയിനിന് കൊടിവീശാൻ വരുന്ന പ്രധാനമന്ത്രി ഒരു സന്ദർഭത്തിൽ പോലും മണിപ്പൂരിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് മനുഷ്യൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം എന്ത് വില നൽകുന്നു എന്നുള്ളതിന്റെ അടയാളം കൂടിയാണ് എന്നൊക്കെ ഞാൻ നിങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഒരു ദിശയുണ്ട്, സംഘപരിവാരത്തിനൊരു ദിശയുണ്ട്, പ്രസ്ഥാനങ്ങൾക്കും സംഘടനകൾക്കും മതങ്ങൾക്കും ഉപസംഘടനകൾക്കും പിന്നീടുണ്ടായിട്ടുള്ള മനുഷ്യനുണ്ടാക്കിയ എല്ലാ സംവിധാനങ്ങളും. പക്ഷെ അള്ളാഹ് സത്യവിശ്വാസിയോട് പറയുന്നത് ഫസ്തബിക്കുൽ ഖൈറ, കെട്ട അജണ്ടകൾ വെച്ച്, ക്രിമിനൽ അജണ്ടകൾ വെച്ച്, ഡീപ് പൊളിറ്റിക്സ് ഉള്ള അജണ്ടകൾ വെച്ച് മനുഷ്യനെയും മനുഷ്യന്റെ ജീവിതത്തെയും തകർക്കുന്ന കള്ളത്തരങ്ങളും കാപട്യങ്ങളും അക്രമങ്ങളുമായിട്ടുള്ള അജണ്ടകൾ മാറ്റി നിങ്ങൾ മുന്നോട്ട് പോകരുത്. ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കേണ്ടത്, നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കേണ്ടത്. ഇതിന്റെ തൊട്ട് മുമ്പുള്ള ഒരു ആയത്തില് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വല ഇന്നതൈതല്ലദീന ഊതുൽ കിതാബ ബികുല്ലി ആയത്തിൻ മാ തബിഉ ഖിബ്ലതക്, നിനക്ക് മുമ്പ് വേദം നൽകപ്പെട്ട ആളുകളൊന്നും നിന്റെ ഖിബ്ലയെ പിൻപറ്റിക്കൊള്ളണമെന്നില്ല. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന വർത്തമാനമാണ്. നീ പറയുന്ന കാര്യങ്ങൾ അവർ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളണമെന്നില്ല. ഈ ഖിബലയിലേക്ക്, മസ്ജിദുൽ ഹറാമിലേക്ക് തിരിയണം എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കണമെന്നില്ല. വമാ അന്ത ബിതാബിഇൻ ഖിബ്ലതഹും, നീ അവരുടെ ഖിബ്ലയും പിൻപറ്റിക്കൊള്ളണമെന്നില്ല. അവർ നിന്റെ ഖിബ്ലയും നീ അവരുടെ ഖിബ്ലയും പിൻപറ്റുകയില്ല. വമാ ബഅദുഹും ബിതാബിഇൻ ഖിബ്ലത ബഅദിൻ, അവർ തമ്മ തമ്മിലും യഹൂദൻ ക്രിസ്ത്യാനിയുടെയും ക്രിസ്ത്യാനി യഹൂദന്റെയും ക്രിസ്ത്യാനിയും യഹൂദന്റെയും ഹൈന്ദവന്റേതും ഹൈന്ദവൻ ബുദ്ധമതത്തിന്റെയും ബുദ്ധമതം ജൈനമതത്തിന്റെയും ഒന്നും കിബിലയിലേക്ക് തിരിയില്ല. വമാ ബഅദുഹും ബിതാബിഇൻ ഖിബ്ലത ബഅദ്. ഇത് രാഷ്ട്രീയക്കാർക്കും പറ്റും. സി പി എം പറയുന്നിടത്തേക്ക് കോൺഗ്രസ് നിൽക്കില്ല, കോൺഗ്രസ് പറയുന്നിടത്ത് സി പി എം നിൽക്കില്ല, കോൺഗ്രസും സി പി എമ്മും പറയുന്നിടത്ത് ബി ജെ പി നിൽക്കില്ല, ബി ജെ പി പറയുന്നിടത്ത് മുസ്ലിം ലീഗ് നിൽക്കില്ല. ഓരോരുത്തർക്കും ഓരോ ഖിബിലുണ്ട്. റസൂലിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വർത്തമാനമാണിത്. വമാ ബഅദുഹും ബിതാബിഇൻ ഖിബ്ലത ബഅദിൻ. എന്നിട്ട് അല്ലാഹു പറയാ വല ഇനി ഇത്തബഅത അഹ്വാഅഹും, പക്ഷേ കേവല ലാഭങ്ങൾക്ക് വേണ്ടി, അല്ലറ ചില്ലറ ലാഭങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വേണ്ടി ആരോടെങ്കിലും അവരുടെ സുഖകരമല്ലാത്ത അജണ്ടകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് നീ അവരെ പിൻപറ്റാൻ പോയാൽ ഇന്ന കൈതല്ല മിനൽ ളാലിമീൻ, നീയും അക്രമകാരിയായിരിക്കും, നീ അക്രമകാരികളിൽപ്പെട്ടവനായിരിക്കും. ഇത് പറഞ്ഞതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലികുല്ലി വിജ്ഹത്തുൻ ഹുവ മു-. അതിന് ശേഷം വേറെ ആയത്തുകളുണ്ട്. ഞാൻ പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോ ദിശയും ഓരോ ആശയങ്ങളും ഓരോ സംവിധാനങ്ങളും, അവരാരും പരസ്പരം ലയിക്കില്ല. ഓരോരുത്തരും ഓരോരുത്തരുടെ താല്പര്യങ്ങളിൽ നിൽക്കുക. താല്പര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് മനുഷ്യനാണ് പരിശോധിക്കേണ്ടത്. നമ്മുടെ ബുദ്ധി കൊണ്ടാണ് വിശകലനം ചെയ്യേണ്ടത്. സാമുദായിക ജാതീയ മത അജണ്ടകൾ വെച്ചുകൊണ്ടല്ല വിഷയങ്ങളെ നമ്മൾ സമീപിക്കേണ്ടത്. മറിച്ച് സത്യവും നീതിയും മൂല്യവും നന്മയും ഒക്കെയുണ്ടോ എന്നുള്ളത്, അതിനാണ് അള്ളാഹു ബുദ്ധി തന്നിട്ടുള്ളത്.
അതിനെ ജാതിക്കും മതത്തിനും വർഗത്തിനും സമുദായത്തിനും മതത്തിനും പാർട്ടിക്കും അടിയറ വെച്ചുകൊണ്ട് ബുദ്ധിയെ നമ്മൾ അടിമപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞ പോലെ കൊല്ലി വിജഹത്തിനുഹുമില്ല വസ്തബിഖുൽ ഖൈറാ, നിങ്ങൾ നന്മയുടെ ദിശയിലേക്ക് മത്സരിക്കുക. ഐനമാ തകൂനു യഅ്തി ബികുമുല്ലാഹു ജമീഅ, നിങ്ങൾ എവിടെയാണെങ്കിലും ശരി, നിങ്ങൾ എവിടെയാണെങ്കിലും ശരി, അള്ളാഹു നിങ്ങളെ ഒരുമിച്ച് കൂട്ടി അവിടെ കൊണ്ടുവരും, നിങ്ങളെ അവിടെ കൊണ്ടുവരും. ഇത് പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറയുന്ന ഒരു വർത്താനുണ്ട്, വമിൻ ഹൈസു ഖറജത. അതാണ് വളരെ പ്രധാനപ്പെട്ടത്. നീ എവിടേക്ക് പുറപ്പെട്ടാലും ശരി, എവിടെ നിന്ന് പുറപ്പെട്ടാലും ശരി, എന്തിനു വേണ്ടി പുറപ്പെട്ടാലും ശരി, എങ്ങനെ പുറപ്പെട്ടാലും ശരി, ഫവല്ലി വജ്ഹക, നിന്റെ മുഖത്തെ നീ തിരിക്കണം, നിന്റെ മുഖത്തെ നീ തിരിച്ചു വെക്കണം. ശത്റൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിലേക്ക് നിന്റെ മുഖം നീ തിരിച്ചു വെക്കണം. തിരിച്ചു വന്നിട്ട് അവിടെ പോയിട്ട് തിരിക്കാൻ വളരെ സുഖമാണ്. മുസ്ദലിഫ, അറഫ, മിന, അതുപോലെ തന്നെ ജംറത്തുൽ അഖബ, തവാഫ്, കഅബ, അവിടെ ഒന്നും അള്ളാഹ്ക്ക് തിരിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഹൗല് വേറെയാണ്. പക്ഷെ ഇവിടെ പറയണ വർത്താനം അവിടെ ചെയ്യണ കാര്യമില്ല. അവിടുന്ന് വന്നിട്ട് വമിൻ ഹൈസു ഖറജത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, നീ എവിടേക്ക്, എവിടെ നിന്ന്, എന്തിന്, എങ്ങനെ പുറപ്പെട്ടു പോയാലും ശരി, എന്തിലേക്ക് പുറപ്പെട്ടാലും ശരി, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിലേക്ക് മുഖം തിരിക്കുക. മസ്ജിദുൽ ഹറാമിന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഹജ്ജിന് പോയവരോടും ഈ വർഷം തിരിച്ചു വന്നവരോടൊക്കെ മുഖം കിബിലക്ക് നേരെ തന്നെയാണോ തിരിച്ചു വന്നിട്ടുള്ളത്? അന്നൊരൊറ്റ തുണിയാണ് നമ്മൾ കൊടുത്തത്. ഇന്ന് പല തുണികളിലാണ് മുസ്ലിം സമുദായം നിൽക്കുന്നത്. ഇവിടെ വന്നാൽ പിന്നെ പലതരം കുപ്പായങ്ങൾ, സംഘടനകളുടെ കുപ്പായങ്ങൾ, പാർട്ടികളുടെ കുപ്പായങ്ങൾ, നമ്മളുടെ ഫാഷന്റെയും താല്പര്യങ്ങളുടെയും ഒക്കെ വേഷവിധാനങ്ങൾ. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി എന്ന് തന്നെയാണോ എഴുന്നേറ്റ് നിൽക്കുന്നത്? നിങ്ങൾ കഅബക്ക് ചുറ്റും തന്നെയാണോ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? അതല്ല വേറെ വിഗ്രഹങ്ങൾ നിങ്ങൾ പ്രതിഷ്ഠിച്ചു വെച്ചിട്ടുണ്ടോ? അതിനു ചുറ്റുമാണോ നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞു വന്നതിന് ശേഷം? കാണുന്ന വിഗ്രഹമല്ല, കാണുന്ന വിഗ്രഹത്തെക്കാൾ പ്രശ്നകാരിയാണ് കാണാത്ത വിഗ്രഹങ്ങൾ, ആശയ വിഗ്രഹങ്ങൾ, ആദർശ വിഗ്രഹങ്ങൾ. ആ ആ ആ തരത്തിൽ ആത്മീയമായി നിർമ്മിക്കപ്പെടുന്ന ആശയലോകത്തെ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അതിനു ചുറ്റും നിങ്ങൾ വന്ന് നിങ്ങളെ അവിടുത്തെ മറ്റേ ഒറ്റ മുണ്ടും സാധനമൊക്കെ കഴിച്ചു വെച്ച് നിങ്ങളെ നാട്ടിലെത്തിയപ്പോൾ നിങ്ങളെ സാധാ കുപ്പായിട്ടു, സാധാ ഷർട്ടും കുപ്പായമൊക്കെ ഇട്ടിട്ട്, ഷർട്ടും കുപ്പായം ഇടണ്ടെന്നൊന്നുമല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊക്കെ പ്രതീകാത്മകം നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഹജ്ജ് പ്രതീകാത്മകമാണ്. അതിനെ തിരിഞ്ഞില്ലെങ്കിൽ ആകെ നട്ടം തിരിയും ഞാനും നിങ്ങളൊക്കെ. ഇവിടെ വന്നിട്ട് നിങ്ങൾ പഴയതുപോലെ തന്നെ ഹജ്ജിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹ് പറയുന്നുണ്ട്, അൽ ഹജ്ജ് അശ്ഹുറും മഅലൂമാ ഫമൻ ഫറദ ഫീഹിന്ന ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. വളരെ പ്രശസ്തമായതാണ് ഹജ്ജ്, ഹജ്ജിന്റെ മാസങ്ങൾ. ഹജ്ജിന് വേണ്ടി നിങ്ങൾ തീരുമാനിച്ചാൽ, അത് നിങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ, ഫലാ ഫുസൂഖ വലാ ജിദാല വലാ യർഫദ അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്തുൻ ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ. അശ്ലീലവും അനാശാസ്യവുമായ പ്രവർത്തനങ്ങൾ പാടില്ല. ഇത് അവിടെ ചെന്നിട്ട് ചെയ്യാൻ പാടില്ല എന്നാ. ഭാര്യയായിട്ട് ഹജ്ജിന് പോയിട്ടുണ്ടെങ്കിൽ ഹജ്ജിന്റെ സമയത്ത് ശാരീരിക ബന്ധങ്ങൾ പുലർത്താൻ പാടില്ല. അശ്ലീലവും അനാശാസ്യമായ കാര്യങ്ങളിലേക്ക് ചിന്തകളെ, വികാരങ്ങളെ, പ്രവർത്തനങ്ങളെ നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഈ വികാരമൊന്നും വല്ലാതെ ഉണ്ടാവില്ല. മറിച്ച് പ്രശ്നം അതല്ല. മനുഷ്യനെ മുഴുവൻ ലൈംഗികതയുടെ, അശ്ലീലതകളുടെ, അനാശാസ്യതകളുടെ മഹാകയങ്ങളിലേക്ക് നിരന്തരമായി പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം നിർമ്മിക്കപ്പെട്ട ഒരു കാലത്ത് അശ്ലീലതയോടും അനാശാസ്യതയോടും പോരാടി ഹജ്ജിന്റെ മൂല്യങ്ങളെ, സാംസ്കാരിക മൂല്യങ്ങളെ, ധാർമ്മിക മൂല്യങ്ങളെ, വിശ്വാസിയുടെ ആത്മീയമായ കരുത്തിനെ കാത്തു സൂക്ഷിക്കാനുള്ള കരുത്തുണ്ടോ എന്നാണ് ഫലാ റഫസ. അശ്ലീലതയും. അപ്പൊ അവിടെയല്ല പ്രശ്നം. അവിടെ എന്താ, അവിടെയും പോയിട്ട് മൊബൈൽ തുറന്ന് വാട്സപ്പ് നോക്കി ഇങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറി, അതാണ് ഇസ്രാ മിറാജും പോയ പോലെ ഒരു പോക്കേയിരിക്കും, ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല. അവിടെ പോ ഹജ്ജ്, ഞാൻ അതിന്റെ തമാശയിലേക്കൊന്നും പോകണില്ല. ഹജ്ജിനൊക്കെ പോയ ആളുകൾ കാബൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുക, പിന്നെ വന്ന മഹാന്റെ കൂടെ തീരെ എടുക്കണ്ടെന്നൊന്നുമല്ലേ പറയാം. നമ്മൾ എന്തിനു പോയതാ, എന്തിനു പോയതാ അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ പോയതാ? നിങ്ങൾ ആരെയാണ് നിങ്ങളെ മനസ്സിൽ പതിക്കേണ്ടത്? എവിടെയാണ് നമ്മൾ നമ്മളെ വലുതാക്കുന്ന, നമ്മൾ വലുതാകുന്ന അള്ളാഹു അക്ബറായിരിക്കെ തന്നെ ഞാനാകുന്ന മഹാൻ ഇവിടെ എത്തിയിരിക്കുന്നു, കണ്ടോളൂ, എന്നെ കണ്ടോളൂ, നിങ്ങൾ കാണുക. അങ്ങനെ ഉണ്ടല്ലോ വന്നവരുടെയൊക്കെ കൂടെ. ഞാൻ തീരെ എടുക്കണ്ടെന്നുള്ള അഭിപ്രായം ഒന്നും ഒരിക്കലില്ല. പുതിയ കാലം ഫോട്ടോ എടുക്കുന്നതിനെ കുറിച്ച് തന്നെ അഭിപ്രായക്കേടൊക്കെ വേറെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു കാലത്ത് ഒരാവശ്യമില്ലെങ്കിലും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ മുമ്പിൽ മേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് എടുത്തിട്ട് അവനാനൊക്കെ എടുക്കുക. എന്താ എടുക്കണം? എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിപ്പോയ അശ്ലീലതയും അനാശാസ്യതയും കൊള്ളരുതായ്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ. ഹജ്ജിന് പോയ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ പെൺകുട്ടി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങി പോകണില്ലേ? പാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ മുമ്പ് ഭയങ്കര ചുവന്ന ചുണ്ടൊക്കെ ഇട്ട് സിനിമാ നടിയെ പോലെ അലങ്കരിച്ച് മനോഹരിയായി ഒരക്ഷരം പറയാ, നിങ്ങളുടെ സാറയാണ് ഇറങ്ങണത്, നിങ്ങളുടെ ഹാജറയാണ് ഇറങ്ങിപ്പോണത്, നിങ്ങളുടെ ഖദീജയും ഫാത്തിമയും ഒക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇബ്രാഹിമും ഇസ്മായിലുമായി ഹജ്ജ് ചെയ്ത് നിൽക്കുന്ന നിങ്ങൾ, ആ ഹജ്ജ് അവിടെയും ഇത് ഇവിടെയാണ്. സ്വന്തം മക്കളുടെ കാര്യത്തിൽ പോലും സുബഹിക്ക് കിടന്നുറങ്ങണ മക്കള് നമ്മുടെ വീട്ടിലുണ്ട്, ഹജ്ജിന്റെ വീട്ടിലുണ്ട്, ഹാജിയുടെ വീട്ടിലുണ്ട്. വേഷവിധാനങ്ങളും വളരെ ലളിതമായ കാര്യങ്ങളായി പറയണത്. ആശയത്തിലും ദർശനത്തിലൊക്കെ സംഭവിച്ച മഹാ അപകടങ്ങളെ സംബന്ധിച്ചോ ഗുരുതരമായ പിഴവുകളെ സംബന്ധിച്ചോ വളരെ ലളിതമായ കാര്യങ്ങളിൽ പോലും നമ്മുടെ കുട്ടികളെ കോർത്തു വെക്കാൻ, ചേർത്തു വെക്കാൻ, നമ്മളിലേക്ക് ഇടയെടുപ്പിക്കാൻ കഴിയാത്ത വണ്ണം നമ്മൾ പോയി ഹജ്ജാകുന്ന ഒരു കർമ്മത്തിന്റെ കേവല അനുഷ്ഠാനങ്ങൾ കഴിഞ്ഞ് തിരിച്ചെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി കമ്മ്യൂണിസ്റ്റാണ്, കോൺഗ്രസ് ആണ്, ലീഗാണ്, ബി ജെ പി ആണ്, സുന്നിയാണ്, മുജാഹിദാണ്, തബ്ലീഗാണ്, തരീഖത്താണ്, ജമാഅത്താണ്. അല്ല പറയാ ഫലാ റഫസ വലാ ഫുസൂഖ, തമ്മാടിത്തരങ്ങൾ കാണിക്കരുത്. ഇവിടെ വന്നിട്ട് അവിടെ ഏതായാലും അല്ലാതെ ഒന്നും കാണിക്കൂല. അവിടെയും കാണിക്കണവരൊക്കെ ഉണ്ട്, അതിനെ പിന്നീട് നമ്മൾ കേടിയിലൊക്കെ പറയാം, വളരെ അപൂർവം. പക്ഷേ ഹജ്ജിനല്ല പ്രശ്നം. ഹജ്ജ് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വന്നാൽ ആ ധാർമ്മിക ജീവിതത്തിന് നിരക്കാത്ത കൊള്ള, അതിനാണ് ഫുസൂക്ക് എന്ന് പറയാം. ഫുസ്ക് വാ മനു താന്തോന്നിത്തരങ്ങൾ, തമ്മാടിത്തരങ്ങൾ, ഇത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. വലാ ജിദാല, തർക്കം നടത്തരുത്, ഭിന്നിക്കരുത്, ശിഥിലീകരിക്കപ്പെടരുത്, ശൈഥില്യമുണ്ടാവരുത്, പരസ്പരം പോരടിക്കരുത്. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വർത്തമാനങ്ങൾ. അപ്പൊ ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിപ്പോ പഴയ പോലെ തന്നെ ആളുകളായിട്ട് മാറും. അവിടെയാണ് അള്ളാഹ് പറയണത്, നിങ്ങൾ എവിടെ പോയാലും ശരി, നിങ്ങളുടെ മുഖത്തെ നിങ്ങൾ അള്ളാഹുവിലേക്ക്, ഖിബ്ലയിലേക്ക് തിരിച്ചു വെച്ച് നിൽക്കുക. മസ്ജിദുൽ ഹറാം പ്രതിനിധീകരിക്കുന്ന മൂല്യങ്ങൾക്കാണ് നിങ്ങൾ നിർമ്മിക്കുന്ന സംവിധാനങ്ങൾ, നിങ്ങൾ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ, നിങ്ങളുടെ നിരന്തരമായ ജീവിതത്തിലെ ഓരോ പ്രവർത്തനങ്ങളും കഅബയും മസ്ജിദുൽ ഹറാമും പ്രതിനിധീകരിക്കുന്ന മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയണം. അതാണ് ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. വഇന്നഹു ലൽ ഹഖ്ഖു മിർ റബ്ബിക്, ഇതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള ഹക്കാണ്. അള്ളാഹു നിങ്ങളോട് പറയുന്ന സത്യസന്ധമായ കാര്യങ്ങളാണ്. അല്ലാതെ ഇതൊന്നും ഉട്ടോപ്യൻ സങ്കല്പമോ പൊളിഞ്ഞു വീണ നമ്മളെ സംഘപരിവാറിപ്പം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, എല്ലാം ചോദ്യപേപ്പറും ചോരുകയാണ്, അയോധ്യയിലെ ശ്രീരാമനും ചോർന്നൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ പാലങ്ങൾ തകരുകയാണ്, സകലതും ചോരുന്ന അയാളുടെ ദുഷകരം തുടങ്ങിയിട്ടുണ്ട്. കള്ളത്തരം കാപട്യം കൊണ്ട് ഈ നാടിനെ അടിവേരോടെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ജീവിതത്തിൽ ഏറ്റവും ആ പ്രസംഗം മാത്രം കേട്ട് നിങ്ങൾ അയാളെ മുഖം കണ്ടാൽ മതി, കാണാം നന ഒരു പ്രത്യേക രീതിയിൽ അത്ര കിട്ടേണ്ടത് മുഴുവൻ വാങ്ങി വെച്ചതുപോലെ വല്ലാത്ത ഒരു ഗതികേടിലേക്ക് എന്ന് പറഞ്ഞാൽ പണിക്കുങ്ങൾക്കൊക്കെ നല്ല ഉണ്ട് കേട്ടോ. കാരണം ഒരു തല്ലിക്കൊല്ല നമ്മളെ തന്നെ തെരഞ്ഞെടുക്കുക. സംഘപരിവാരത്തിന് അതല്ലാത്ത ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ വളരെ ഗൗരവത്തോടെയും ആത്മാർത്ഥതയോടെ ഇപ്പം നടത്തിയ പ്രാർത്ഥനയേക്കാൾ സംഘപരിവാർ അധികാരത്തിന് പോയിട്ടൊന്നുമില്ല. ഓരോ മുക്കിലും മൂലയിലും ചപ്പറാസി പ്യൂണ് മുതൽ അതിന്റെ പരമോന്നതനായ ജി ചീഫ് അടക്കം വണങ്ങുന്ന സ്പീക്കറാണല്ലോ നമുക്കുള്ളത്. വണ സഭയെയല്ല, സഭയുടെ പ്രതിനിധിയെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. അതിനെ പൊളിക്കാതെ, ആ സംവിധാനങ്ങളെ പൊളിക്കാതെ ഇന്ത്യക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ഈ ഒരു സംഗതി കഴിഞ്ഞോടുകൂടി രക്ഷപ്പെട്ടിരിക്കുന്നു എന്നൊന്നും ഞാൻ നിങ്ങൾ വിചാരിക്കണ്ട. നന്നായിട്ട് പ്രാർത്ഥിക്കണം, നന്നായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്യണം ഈ രാജ്യത്തിലെ മനുഷ്യർക്ക് വേണ്ടി. ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയുടെ അടിസ്ഥാനങ്ങളിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് അള്ളാന്റെ സത്യമാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ സ്വാർത്ഥതയോ കൃത്രിമത്വമോ കള്ളത്തരങ്ങളോ കാപട്യങ്ങളോ നിറച്ചു വെച്ച കാര്യമല്ല. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ ഹാജിയാണ്, ഹാജിയല്ല, ഉംറയാണ്, ഉംറയല്ല, ഇതൊക്കെ അള്ളാഹ്ക്കറിയാം. നിങ്ങൾ വന്നിട്ട് എന്ത് കോലാണ് കെട്ടുന്നത് എന്നുള്ള അള്ളാഹ്ക്കറിയാം. വല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. അവിടെ ചെയ്തതും ഇവിടെ ചെയ്തതും ഒക്കെ എന്താണ് അള്ളാഹ്ക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചും അശ്രദ്ധനല്ല അള്ളാഹു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാം, അതിന്റെ ശേഷം പറയുന്നുണ്ട്. പറയാൻ ആഗ്രഹിച്ചത്, ഹജ്ജിന് പോയ ആളുകൾ ഇരുന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഹജ്ജ് ചെയ്തവരൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടവും നിയമവും മസ്ജിദുൽ ഹറാമിന്റെ കഅബയുടെ മൂല്യങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് എൻ്റെ ജീവിതം. ഞാൻ എവിടെ നിന്നാലും കഅബയും മസ്ജിദുൽ ഹറാമുമാണ് എൻ്റെ ഖിബ്ല, എൻ്റെ ജീവിതത്തിന്റെ നിലപാടുകളെ തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത്.
രൂപപ്പെടുത്തുന്നത് അതാണ് എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അല്ലെങ്കിൽ ഇതൊക്കെ കെട്ടുകാഴ്ചയായിട്ട് മാറും, ഇവിടെ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിൽ നടക്കുന്ന കെട്ടുകാഴ്ചകളെ പോലെ. അതുകൊണ്ട് നല്ല കരുത്തുള്ള, നിഷ്കളങ്കതയുള്ള, മൂല്യങ്ങളുള്ള ഹജ്ജും ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെയാക്കി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ഞാൻ നിങ്ങളൊക്കെ ശ്രമിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹു അതിനനുസൃതമായി ഇപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയവർക്കും ഇനി മുമ്പ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന നമുക്കൊക്കെയും നമ്മുടെ ജീവിതത്തെ ഹജ്ജിൻ്റെ മൂല്യങ്ങൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.